നമസ്കാരം, ഞാൻ സേതു ലക്ഷ്മി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. തൂത്തുവാരുന്ന കെജ്രി തരംഗം. അധികാരത്തിലേക്ക് അരവിന്ദ് കെജ്രിവാൾ. ഡൽഹിയിൽ പ്രവചനം തെറ്റിയില്ല. ആവേശ ജയവുമായി ആം ആദ്മി മുന്നേറ്റം. ബി ജെ പിക്ക് വൻ തിരിച്ചടി. കോൺഗ്രസ് തകർന്നടിഞ്ഞു. അജയ് മാക്കനും ശർമിഷ്ഠ മുഖർജിയും ഉൾപ്പെടെ കോൺഗ്രസ് പ്രമുഖർ പിന്നിൽ. എട്ട് മണിക്ക് ആരംഭിച്ച വോട്ടെണ്ണൽ തുടരുന്നു. എഴുപത് മണ്ഡലങ്ങളിലെയും ഫലം ഉച്ചയോടെ വ്യക്തമാകും. വോട്ടെണ്ണൽ പതിനാല് കേന്ദ്രങ്ങളിൽ. എക്സിറ്റ് പോൾ ഫലസൂചനകളിൽ ആം ആദ്മിക്ക് നാൽപ്പത്തിയഞ്ച് സീറ്റ് വരെ, ബി ജെ പിക്ക് പരമാവധി മുപ്പത്തിനാല്. കേവല ഭൂരിപക്ഷത്തിനു വേണ്ടത് മുപ്പത്തി ആറ് സീറ്റ്. കരുത്തു ചോർന്ന് ഉരുക്കു വനിത. പാർട്ടിക്കേറ്റ പരാജയത്തിന്റെ ആഘാതത്തിൽ കിരൺ ബേദി. ബി ജെ പിയുടെ ഉറച്ച കോട്ടകളിൽ ചോർച്ച. പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. ഡൽഹി തിരഞ്ഞെടുപ്പ് മോദി സർക്കാരിന്റെ ഹിതപരിശോധന അല്ലെന്നും ബേദി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയത് മുപ്പത്തിയൊന്ന് സീറ്റ്. ആം ആദ്മിക്ക് ഇക്കുറി ബി ജെ പിയേക്കാൾ മൂന്നിരട്ടി വോട്ട്. കോൺഗ്രസ് ആസ്ഥാനം ശ്മശാന മൂകം. കഴിഞ്ഞ തവണ എട്ടു സീറ്റിൽ ഒന്ന് പോലും നിലനിർത്താൻ കഷ്ടം. പ്രതികരിക്കാതെ രാഹുൽ ഗാന്ധി. പ്രതിസന്ധിയുടെ പോർമുഖം. ബീഹാർ രാഷ്ട്രീയ പ്രതിസന്ധി മാറ്റമില്ലാതെ. ജിതൻ റാം മാഞ്ചിയും നിതീഷ് കുമാറും അവകാശവാദത്തിൽ തന്നെ. നൂറ്റി മുപ്പത് എം എൽ എമാരുടെ പിന്തുണയുമായി നിതീഷ് ഗവർണർക്ക് മുന്നിൽ. വിശ്വാസ വോട്ട് തേടാൻ അനുമതിക്കായി മാഞ്ചി. കണ്ണുവയ്ക്കുന്നത് ബി ജെ പി പിന്തുണയിൽ. ഗവർണറുടെ തീരുമാനം വൈകിയാൽ പിന്തുണയ്ക്കുന്ന എം എൽ എമാരുമായി രാഷ്ട്രപതി ഭവനിലേക്ക് നിതീഷ് കുമാറിന്റെ march. Jitan Ram Manjhi J D U പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്ത്. തുടരുന്ന നിയമസഭാ പ്രതിസന്ധിയിൽ ഗവർണറുടെ തീരുമാനം നിയമവശങ്ങൾ പരിശോധിച്ചതിനു ശേഷം. Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.